ഹൃദയം കൊണ്ട് ഇതുപോലെ സ്വാംശീകരിച്ച് ഏതവസരത്തിലും ഏത് കൂട്ടായ്മയിലും സരളമായും സത്യസന്ധമായും ഇതുപോലെ പഠനോപാസന നടത്തുന്ന ഒരു ഹൈന്ദവ സഹോദരനെ ഞാൻ ആദ്യം പരിചയപ്പെടുക ഈശനിലാണ് ഞാനത്തെ വിശേഷിപ്പിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ നാളിൽ തലക്കന വിട്ടുപോകുന്നു എനിക്ക് ചിന്തയില്ല അദ്ദേഹം ഗൗരവതരമായി ഹൃദയപൂർവമായി പഠിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് ബോധ്യമുണ്ട് അദ്ദേഹത്തിന് ഞാൻ മാറി വാലി സുതാവിന്റെ പുസ്തകം സമ്മാനിച്ചതിനെ കുറിച്ച് പറഞ്ഞു കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കഴിഞ്ഞ ഒരു ദിവസം രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളവർക്കെല്ലാവരും എപ്പോഴും പൂച്ചെണ്ടും ആരോഗ്യം മാത്രമല്ലല്ലോ അങ്ങനെയുള്ളവർക്ക് ദിവസത്തിൽ അദ്ദേഹത്തിന്റെ മുഖം ടെലിവിഷനിലൂടെ കാണാനിടയായിരുന്നു ഒരു പത്തര മണിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ഞാൻ ചോദിച്ചു ഉറങ്ങിയോ ഉറങ്ങിക്കിടക്കാണ്ട് അങ്ങനെ ചോദിക്കുന്ന മഹാപാപനമാണ് പക്ഷെ ഉറപ്പ് വരുത്തണമല്ലോ ഞാൻ നീ ഞാൻ വായിക്കുകയാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാലും പഴഞ്ഞ് ചെയ്യില്ല ഇപ്പൊ അവിടെ വൃത്തി തൊണ്ണൂറ്റി ഒന്നാം ഒന്ന് വായിച്ചിട്ട് അങ്ങ് പോയി സുഖമായി കിടക്കുക നല്ല വിശ്രമം കിട്ടും എന്നോട് പറഞ്ഞു ഞാൻ ചെയ്യാം പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഒരു അനിതരസാധാരണമായ പ്രസംഗം നിയമസഭയിൽ നടത്തുന്നത് കേൾക്കാൻ മുഴുവൻ സമയവും ഞാൻ ചെലവഴിച്ചുകൊണ്ട് അന്ന് വൈകുന്നേരം ഒന്നുകൊണ്ട് ഞാൻ വിളിച്ചു സങ്കീർത്തരം വായിച്ചു എന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് വലിയ ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞതെ അനുസരിച്ചു എന്നതിന്റെ ആത്മസന്തോഷമല്ല എൻ്റെ മറിച്ച് ദൈവഭജനം പ്രത്യാസ പകരുന്നത് ബലപ്പെടുത്തുന്നതു ഒരു പക്ഷേ നമ്മേക്കാളും ആഴത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളിൻ്റെ സമീപനത്തെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു